aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
മഹാറാണി ഗ്രൂപ്പിന്റെ 33-ാം വാർഷികാഘോഷത്തിന്റെ സന്തോഷവേളയിൽ ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ നീണ്ടു നിൽക്കുന്ന ഓഫറുകൾ.
നിലമ്പൂർ ജില്ലാ ആശുപത്രി HMC യോഗത്തിൽ മാധ്യമപ്രവർത്തകർക്ക് വിലക്കേർപ്പെടുത്തിയ സംഭവത്തിൽ നിലമ്പൂർ പ്രസ് ക്ലബ് പ്രതിഷേധിച്ചു. നിലമ്പൂർ പ്രസ് ക്ലബ് ഭാരവാഹികൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായി നടത്തിയ ചർച്ചയിൽ പ്രശ്നം പുനഃപരിശോധിക്കാമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉറപ്പു നൽകി.
ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ പ്രസ് ക്ലബ്ബ് ഭാരവാഹികൾ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഓഫീസിലെത്തി നടത്തിയ ചർച്ചയിലാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉറപ്പു നൽകിയത്. നിലമ്പൂർ ജില്ലാ ആശുപത്രിയുടെ വികസന കാര്യങ്ങളിൽ ഉൾപ്പെടെ നിലമ്പൂരിലെ മാധ്യമ പ്രവർത്തകർ നടത്തുന്ന ഇടപെടലുകളെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഭിനന്ദിച്ചു. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ സേവന നിരക്കിൽ വർധനവ് വരുത്തിയത് HMC fund ഉപയോഗിച്ചുള്ള ചിലവ് വർദ്ധിച്ച സാഹചര്യത്തിലാണ്. ഇപ്പോൾ ജനങ്ങൾക്ക് നൽകി വരുന്ന പല സേവനങ്ങളും HMC fund ഉപയോഗിച്ചാണ്. ഗേറ്റ് പാസ് 20 രൂപയാക്കി ഉയർത്തിയത് 10 രൂപയായി കുറക്കണമെന്ന ആവശ്യത്തോടും അനുകൂല നിലപാടാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ സ്വീകരിച്ചത്. നിലമ്പൂർ താലൂക്ക് ആശുപത്രിയായിരുന്ന സമയം മുതൽ HMC യോഗത്തിലേക്ക് മാധ്യമപ്രവർത്തകരെ വിളിച്ചിരുന്നുവെന്നും ജില്ലാ ആശുപത്രിയായി ഉയർത്തിയ അന്നു മുതൽ മാധ്യമപ്രവർത്തകർ HMCയിൽ പങ്കെടുത്തിരുന്നുവെന്നും നിലമ്പൂർ ജില്ലാ ആശുപത്രിയുടെ വികസന പ്രവർത്തനങ്ങളിൽ മാധ്യമങ്ങൾ നിർണായക പങ്കാണ് വഹിച്ചു വരുന്നതെന്നും ഭാരവാഹികൾ പ്രസിഡന്റിനെ അറിയിച്ചു. ഈ ആവശ്യം ഉന്നയിച്ച് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് നിവേദനവും നൽകി. നിലമ്പൂർ പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് സുരേഷ് മോഹൻ, ഭാരവാഹികളായ തോമസ് കുട്ടി ചാലിയാർ, ഹാരിസ് അയ്യാർപോയിൽ, കെ സി സൈനുദ്ദീൻ, അർഷാദ് രാമൻകുത്ത് എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. aplusvision, Malappuram.
മഹാറാണി ഗ്രൂപ്പിന്റെ 33-ാം വാർഷികാഘോഷത്തിന്റെ സന്തോഷവേളയിൽ ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ നീണ്ടു നിൽക്കുന്ന ഓഫറുകൾ. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി മഹാറാണി ഗോൾഡ് പാർക്കിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന എല്ലാ ആഭരണങ്ങൾക്കും 50% വരെ പണിക്കൂലിയിൽ കിഴിവ്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾക്ക് സെറ്റിംഗ് ചാർജിൽ 30% വരെ കിഴിവ്. ഇതിനോടൊപ്പം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന ഓണം സ്വർണോത്സവത്തിന്റെയും ഭാഗമാവാൻ സുവർണാവസരം. ഓണം സ്വർണോത്സവത്തിന്റെ ഭാഗമായി നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ബമ്പർ സമ്മാനം 100 പവൻ, ഒന്നാം സമ്മാനം 25 പവൻ, രണ്ടാം സമ്മാനം 10 പവൻ, മൂന്നാം സമ്മാനം 5 പവൻ, 100 ഗ്രാം വെള്ളി വീതം 100 പേർക്ക് 2.25 കിലോ സ്വർണ്ണ സമ്മാനങ്ങൾ. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ സൗജന്യ സമ്മാന കൂപ്പണുകൾ ചോദിച്ചു വാങ്ങുക.